ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്. മാർച്ച് പത്തൊമ്പതിന് സഖാവ് ഇ എം എസ് ദിനാചരണത്തിന്റെ ഭാഗമായി C P I M area committee ഓഫീസായ കുഞ്ഞാലി മന്ദിരത്തിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ പതാക ഉയർത്തി.
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
C P I M Zindabad!
C P I M Zindabad!
സഖാവ് ഇ എം എസ് സിന്ദാബാദ്!
സഖാവ് ഇ എം എസ് സിന്ദാബാദ്!
ഇ എം എസ് ദിനാചരണം സിന്ദാബാദ്!
ഇ എം എസ് ദിനാചരണം സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ്!
Area secretary K Mohanan E M S അനുസ്മരണ പ്രഭാഷണം നടത്തി.
ആധുനിക കേരളത്തിൻ്റെ ശില്പിയും യുഗപ്രഭാവനുമായിട്ടുള്ള സഖാവ് ഇ എം എസിൻ്റെ ഇരുപത്തി എട്ടാമത് ചരമവാർഷിക ദിനമാണിന്ന്. ഈ കേരളത്തെ ഇങ്ങനെ രൂപപ്പെടുത്തുന്നതിൽ ഒട്ടേറെ സംഭാവനകൾ ചെയ്തിട്ടുള്ള അതുല്യമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഇ എം എസ്. സ്വന്തം സമുദായത്തിലെ അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ പടപൊരുതി പിന്നീട് സമൂഹത്തെയും സമൂഹത്തിനകത്ത് തന്നെ നിൽക്കുന്ന നാടുവാഴി ജന്മിത്ത നയങ്ങൾക്കെതിരെയും ജനങ്ങളെ സംഘടിപ്പിക്കുകയും അതുവഴി ഒരു വലിയ മാറ്റം നമ്മുടെ രാജ്യത്തും ഇന്ത്യയിലും ഉണ്ടാക്കിയെടുക്കാൻ അക്ഷീണം പ്രയത്നിച്ചിട്ടുള്ള ചുരുക്കം ചില ആളുകളിൽ ഒരാൾ കൂടിയാണ്. തൻ്റെ സമ്പത്ത് മുഴുവൻ ഈ പ്രസ്ഥാനത്തിനും ആ പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും വേണ്ടി ചെലവഴിക്കുകയും മരണം വരെ പാർട്ടിയുടെ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും അതിനുവേണ്ടി പോരാടുകയും ചെയ്തിട്ടുണ്ട്.
Local secretary V C Sreedharan, area committee അംഗം ടി ഹരിദാസൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. N four news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.